ഹലോ ഹായ്, Nattinpurathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പൊട്ടറ്റോ വെച്ചുണ്ടാക്കുന്ന ഒരു സ്നാക്സാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി മൂന്ന് പൊട്ടറ്റോ ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അതിപ്പം വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ അതൊന്ന് ഉടച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ബ്രെഡും കൂടി ഞാനൊന്ന് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കുന്നുണ്ട്, നല്ലൊരു മയത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അരമുറി സവാള അരിഞ്ഞതും രണ്ട് പച്ചമുളകും ശകലം മല്ലിയിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ബ്രെഡ് ഒന്ന് പൊടിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് മുട്ടയും കൂടി ഒന്ന് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂട്ടൊക്കെ നല്ല പരുവത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ മുട്ടയിലൊന്ന് മുക്കി പിന്നെ ബ്രെഡ് പൊടിയിലും കൂടി ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമ്മളൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ബോണ്ട റെഡി ആയിട്ടുണ്ട്. ഇപ്പം നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം.